ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Grazia വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനർ നമുക്ക് ഇതുമ്മേ കിടക്കുന്ന കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരല്പം പ്ലേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് എടുക്കുന്നത് നല്ല ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ് കേട്ടോ. ഒന്ന് തുടച്ച് ക്ലീനൊക്കെ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. അതൊന്ന് നോക്കി ക്ലീൻ ചെയ്ത് എയറടിച്ച് ക്ലീനാക്കി ആക്കി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൂ. ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഭാഗങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ട് പൊട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി കളയാം. കാരണം കഴിഞ്ഞാൽ ഇതെന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ കിടന്ന് ഓടില്ല. കാരണം അതിനുള്ളിൽ ബെൽറ്റ് പൊട്ടി നമ്മൾ രണ്ടാമത് കയറ്റേണ്ടി വരും. കാരണം ഞാൻ ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെയും പൊട്ട് വീണേക്കാം. അതിനകത്ത് തന്നെ ഒന്ന് രണ്ടെണ്ണം നല്ല ഡീപ്പായിട്ടുള്ളുണ്ട്. അപ്പോൾ അതെപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോകാവുന്നൊരു കണ്ടീഷനിലാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. നമുക്കത് കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ variator body, roller, boss drive അതൊക്കെ നോർമൽ സാധാരണ തേയ്മാനമുള്ളൂ, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ CVT ക്ലച്ചിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ്, അതിൻ്റെ റോളർ, പിന്നെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അതേപോലെ എൻജിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്കിത് മിരിക്കണ ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബാറ്ററി ആ 6 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് കേട്ടോ നമുക്കിത് മിരിക്കുന്നത്. 12 വോൾട്ടിൻ്റെ 6 ആമ്പിയർ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കാരണം ചില സമയത്ത് ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ വോൾട്ട് നമുക്ക് 12.74 വരെ കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ബാറ്ററിയുടെ പ്രോബ്ലം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ ബാറ്ററി മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തും കേട്ടോ. ഇപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, പക്ഷേ എങ്കിൽ കൂടി സ്റ്റാർട്ടിംഗ് ഒക്കെ ആവണതുകൊണ്ട് വേണമെങ്കിൽ നമുക്കത് തന്നെ യൂസ് ചെയ്യാം. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അഴിച്ച് ബ്രേക്ക് പാഡൊക്കെ നമ്മൾ നോക്കുമ്പോൾ പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് താരതമ്യേന ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു അല്പം കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കോമ്പി ബ്രേക്കുമായി ബന്ധപ്പെട്ട് വന്ന കണക്ഷൻ്റെ ഉണ്ടത്, അത് നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിലവിൽ എയർ ഫിൽറ്റർ പ്ലഗ് കൂടി ഒപ്പം മാറ്റിയാണ്. അപ്പോൾ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ നിലവിൽ. വേറെ ബെൽറ്റാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടി വന്നത്. പിന്നെ ബാറ്ററി ആയാലും നമുക്ക് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി കേട്ടോ. അപ്പോൾ വലിയ താമസിച്ചായിട്ട് കംപ്ലൈൻറ്റിലേക്ക് എത്തിയേക്കും. അപ്പോൾ പിന്നെയുള്ളത് നമുക്ക് ഓയിൽ ചേഞ്ച്, സർവീസ്, വാഷിങ് അതൊക്കെയാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം, വണ്ടി ചെയ്തുകൊണ്ടിരിക്കാം.